ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്ലോലി പെർഫെക്റ്റിൻ്റെ ഓർമ്മയിലെ നാലാം ക്ലാസ് പാർട്ട് 2 വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 2023 ജൂണിൽ തുടങ്ങിയ അധ്യയന വർഷം നാളത്തോടുകൂടി അവസാനിക്കുകയാണ് അല്ലേ കൂട്ടുകാരെ? ഇനി 2 മാസത്തെ അവധിക്കാലം. അവധിക്കാല വീഡിയോയുമായി സ്ലോലി പെർഫെക്റ്റും നിങ്ങൾക്കൊപ്പമുണ്ട് കേട്ടോ. കൂട്ടുകാരുടെ തിരക്കുകൾക്കിടയിലും സ്ലോലി പെർഫെക്റ്റിൻ്റെ വീഡിയോ കാണാൻ മറക്കില്ലല്ലോ. അപ്പോൾ ഓർമ്മയിലെ നാലാം ക്ലാസ്സിൻ്റെ പാർട്ട് 1 വീഡിയോ ആമിക്കുട്ടിയുടെ പഠനോത്സവമായിരുന്നു. വീഡിയോ കണ്ടില്ലെങ്കിൽ ലിങ്ക് ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ മുകളിലെ ഐ ബട്ടണിലും കൊടുക്കാം കേട്ടോ, കാണണമെങ്കിൽ ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ വീഡിയോയെക്കുറിച്ച് പറയാം. കഴിഞ്ഞ വീഡിയോ പഠനോത്സവമായിരുന്നുവെങ്കിൽ ഈ വീഡിയോ സിറ്റി ഉപജില്ലാ കലോത്സവത്തിൻ്റേതാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങളിലൂടെ വീഡിയോ തുടങ്ങട്ടെ. Let's start. ആദ്യം തന്നെ ഞങ്ങൾ രക്ഷിതാക്കളും ടീച്ചേഴ്സും ചേർന്നൊരു മീറ്റിംഗ് വെച്ചു. മെയിനായിട്ട് ഏത് ഡ്രസ്സ്, അടിക്കുന്ന വിധം, എവിടെ അടിപ്പിക്കും, ഡ്രസ്സ് വാങ്ങാൻ ആര് പോകും, അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. ഞങ്ങൾ ഫോണിൽ നോക്കി ഒരു ഡ്രസ്സ് കോംബോ സെലക്ട് ചെയ്തു. അതുപോലെയൊക്കെ തോന്നിക്കുന്ന ഫുൾ സ്കേർട്ടും ബ്ലൗസിനുമായി ക്ലോത്ത് വാങ്ങി. പിന്നെ നേരെ ടൈലറിംഗ് ഷോപ്പിലേക്ക്. കുറച്ച് പേരത് ഇവിടെ കൊടുത്തു, ബാക്കിയുള്ളവർക്ക് മോഡൽ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഫാൻസി കടയിലേക്ക്. അവിടെ 7 മാലയും 7 കമ്മലും 7 പേർക്കും ഓരോ കയ്യിലും രണ്ട് രണ്ട് വളയും ഓർഡർ കൊടുത്തു. സംഘഗാനവും ദേശഭക്തി ഗാനവും ഉണ്ടായിരുന്നു. രണ്ടും രണ്ട് ദിവസങ്ങളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആമിക്കുട്ടി ചീർപ്പും വൈറ്റ് സ്റ്റോൺ പൊട്ടും പിന്നെ സലീംക്ക പറഞ്ഞതുപോലെ 7 സിൽവർ സിമ്പിൾ മാലയും വളകളും കമ്മലുകളും ഒക്കെ സെറ്റാക്കി തന്നു. അതിനു പുറമെ ഞങ്ങൾ സ്ലൈഡ്സ്, ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക്ക്, ക്ലിപ്പ്, മുടിക്കുടുക്ക്, കത്രിക, കൺമഷി, ഐലൈനർ, കോമ്പാക്ട് പൗഡർ അങ്ങനെ എന്തൊക്കെയോ ബാഗിൽ വെച്ചു. ആദ്യമോനെ അംഗൻവാടിയിലാക്കിയിട്ട് വേണം മത്സരത്തിന് പോവാൻ എന്നാണ് പ്ലാൻ.
ഇനി ഓട്ടോയിൽ നേരെ മത്സര സ്ഥലത്തേക്ക്. 11 മണിക്കാണ് മത്സരം തുടങ്ങുന്നത്. ഇന്ന് ദേശഭക്തി ഗാനമാണ് മത്സര ഇനം. സ്കൂളിലെത്തി. ആമി മോളുടെ ഫ്രണ്ട്സ് എല്ലാം ഓപ്പണിങ്ങിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി. ഇനി മേക്കപ്പ്.
ஓடி விளையாடு பாப்பா, நீ ஓய்ந்திருக்கலாகாது பாப்பா. ஓடி விளையாடு பாப்பா, நீ ஓய்ந்திருக்கலாகாது பாப்பா. கூடி விளையாடு பாப்பா, கூடி விளையாடு பாப்பா, ஒரு குழந்தை வையாதே பாப்பா. ஓடி விளையாடு பாப்பா, நீ ஓய்ந்திருக்கலாகாது பாப்பா. சின்னஞ்சிறு குருவி போலே நீ திருந்து பறந்து வா பாப்பா. சின்னஞ்சிறு குருவி போலே நீ திருந்து பறந்து வா பாப்பா. வண்ண பறவைகளை கண்டு, வண்ண பறவைகளை கண்டு நீ மனதில் மகிழ்ச்சி கொள்ளு பாப்பா. ஓடி விளையாடு பாப்பா, நீ ஓய்ந்திருக்கலாகாது பாப்பா. காலை எழுந்தவுடன் படிப்பு, ஒரு ரெண்டு இரண்டு நாலு மூரண்டாறு நாலு எட்டு. காலை எழுந்தவுடன் படிப்பு, பின்பு கனிவு கொடுக்கும் நல்ல பாட்டு. சரிகம பதனி சனி பமகமரி. காலை எழுந்தவுடன் படிப்பு, பின்பு கனிவு கொடுக்கும் நல்ல பாட்டு. மாலை முழுதும் விளையாடு. சடுகுடு குடு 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 சடுகுடு குடு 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 குடு. மாலை முழுதும் விளையாடு என்று பழக்கப்படுத்திக் கொள்ளு பாப்பா. ஓடி விளையாடு பாப்பா, நீ ஓய்ந்திருக்கலாகாது பாப்பா. பாதகம் செய்பவரை கண்டால் நாம் பயம் கொள்ளலாகாது பாப்பா. பாதகம் செய்பவரை கண்டால் நாம் பயம் கொள்ளலாகாது பாப்பா. மோதி விழுத்து விடு பாப்பா, மோதி விழுத்து விடு பாப்பா, மோதி விழுத்து விடு பாப்பா, அவர் முகத்திலும் எழுதிடு பாப்பா. ஓடி விளையாடு பாப்பா, நீ ஒய்ந்திருக்கலாகாது பாப்பா. கூடி விளையாடு பாப்பா, கூடி விளையாடு பாப்பா, ஒரு குழந்தை வையாதே பாப்பா. ஓடி விளையாடு, ஓடி விளையாடு, ஓடி விளையாடு பாப்பா. நீ ஓய்ந்திருக்கலாகாது பாப்பா.
സംഘഗാനമാണ് ഇന്നത്തെ മത്സര ഇനം. ഇന്ന് ആദ്യമോനെയും കൂടെ കൂട്ടി. കാരണം മത്സരം 9 മണിക്കായിരുന്നു. ഡ്രസ്സൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഇട്ടു വന്നു. മേക്കപ്പ്, ഹെയർ സ്റ്റൈൽ ഇത് മാത്രമേ ഇന്ന് നോക്കേണ്ടതുള്ളൂ.
തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. മേലാടും വേനൽ കാറ്റിത് കയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ.
ജഡ്ജസിന്റെ തൊട്ട് പുറകിലായിട്ട് നിൽക്കുന്ന പാരന്റ്സ് ഒക്കെ ഒന്ന് പുറകിലേക്ക് മാറിയിരിക്കേണ്ടതാണ്.
1, 2, 3, start. വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. മേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. കുയിലുണ്ട് ലലലലലലലലലാ. മയിലുണ്ട് മാമരമുണ്ട് മധുവേറും മാമ്പഴമുണ്ട് കുയിലുണ്ട് ഓ കുയിലുണ്ട് കുയിൽമൊഴിയുണ്ട് പുഴപാടും പൂവനമുണ്ട് പതനുരയും പൈമ്പാലുണ്ണാൻ വരി വരിയായി വരി വരിയായി വരി വരിയായി ഉണ്ണികൾ നീളെ വേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. മേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. അലഞ്ഞൊറിയും നീലാകാശം ഓ ഓ തൊടിയോര ചാമ്പമരത്തിൽ തേതക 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 തകതോ. അലഞ്ഞൊറിയും നീലാകാശം തൊടിയോര ചാമ്പമരത്തിൽ തലകീഴായ അമ്പിളിമാമൻ ആകാശത്തമ്പിളിമാരിൽ തലകീഴായ അമ്പിളിമാമൻ ആകാശത്തമ്പിളിമാരിൽ മിന്നുന്നു താരകറാണികൾ ചൊല്ലുന്നു പായാരങ്ങൾ മിന്നുന്നു താരകറാണികൾ ചൊല്ലുന്നു പായാരങ്ങൾ. ലാ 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 ലാ. വേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. വേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. കഥ പറയും കാടുകൾ. ഓ ഓ പലനിറയെ പുന്നൽ കതിരുകൾ. തേതക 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 തകതോ കഥ പറയും കൈതക്കാടുകൾ. പലനിറയെ പുന്നൽ കതിരുകൾ. മലയോരം മാറുമറയ്ക്കും പച്ചപ്പിൻ കുപ്പായങ്ങൾ. മലയോരം മാറുമറയ്ക്കും പച്ചപ്പിൻ കുപ്പായങ്ങൾ. തലകുഴയും വേതാളങ്ങൾ, പല പലവിധ മൈനാകങ്ങൾ. തലകുഴയും വേതാളങ്ങൾ, പല പലവിധ മൈനാകങ്ങൾ. ലാ ല ല ല ല ലാ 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 ല ല ലാ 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 ല ല ലാ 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 ല ല ല ല ലാ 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 ല ല ലാ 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 ല ലാ ലാ ലാ. വേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. വേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. കുയിലുണ്ട് ലലലലലലലലലാ. മയിലുണ്ട് മാമരമുണ്ട് മധുവേറും മാമ്പഴമുണ്ട്. കുയിലുണ്ട് ഓ കുയിലുണ്ട് കുയിൽമൊഴിയുണ്ട് പുഴപാടും പൂവനമുണ്ട്. പദനുരയും പൈമ്പാലുണ്ണാൻ വരി വരിയായി വരി വരിയായി വരി വരിയായി ഉണ്ണികൾ നീളെ. വേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ. മേലാടും വേനൽ കാറ്റിത് മെയ്യാകെ തഴുകുമ്പോൾ മേലാടും പാടവരമ്പിൽ തേരേറാം കൂട്ടരെ, തേരേറാം കൂട്ടരെ, തേരേറാം കൂട്ടരെ.
എല്ലാം കഴിഞ്ഞ് ഒരു ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലേക്ക്.